എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും 78 ഇൻഡിപെൻഡൻസ് ഡേ സെലിബ്രേഷനിലേക്ക് അല്ല എല്ലാവർക്കും വിഷ് ചെയ്യാണ്, എല്ലാവരോടും വിഷ് ചെയ്യാണ് ഞാൻ. പണ്ടൊക്കെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ എല്ലാവർക്കും എന്നെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. കുറേ പേരൊക്കെ സീരിയൽ കാണുന്ന ആളുകളാണെങ്കിൽ എന്നെ തിരിച്ചറിയാം. ചേട്ടന്മാർക്കൊക്കെ ചിലപ്പം തിരിച്ചറിയാൻ പറ്റത്തില്ല, അവർ സീരിയൽ ചിലപ്പം കാണുന്ന ആളുകളായിരിക്കില്ല എന്നാണ് പൊതുവേ പറയാറുള്ളത്.
അങ്ങനെ അതൊക്കെ തെറ്റിദ്ധാരണയാണ് കേട്ടോ.
എന്നാലും അവർക്കറിയാം, അറിയെങ്കിലും സമ്മതിക്കില്ല ചിലരൊന്നും.
ചേട്ടന്മാരെല്ലാവരും കാണുന്നുണ്ട്.
പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഈ ഇൻഡിപെൻഡൻസ് ഡേ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെയൊക്കെ ഒരു ഏജ് കാറ്റഗറി വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാര്യം എന്താ, എല്ലാവരും നല്ല ലൈൻ ചെയ്ത് അസംബ്ലി, പാട്ട്, അത് കഴിഞ്ഞ് നമുക്ക് കിട്ടുന്ന ഒരു ചോക്ലേറ്റ് ഉണ്ട്. ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയില്ല. എല്ലാവർക്കും ഓരോ ചോക്ലേറ്റ് കിട്ടും. അത് ഒരു സന്തോഷമായിട്ട് നമ്മൾ എടുക്കാറുണ്ട്. എന്തോ ആ ദിവസത്തെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പം എന്തോ നമുക്ക് കിട്ടുന്ന ഒരു എനർജി വലുതാണ്. പക്ഷെ ഇന്നത്തെ കുട്ടികൾ എനിക്ക് തോന്നണില്ല, പലർക്കും സ്കൂളില്ല, വേണമെങ്കിൽ പോയാൽ മതി. അപ്പോൾ കുട്ടികളെല്ലാം ലീവ് എടുക്കും, എല്ലാവർക്കും ഒരു അവധി കിട്ടുന്നില്ല, എന്തോന്ന് ഇൻഡിപെൻഡൻസ് ഡേ എന്ന് പലരും പറയാറുണ്ട്. സർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്നത്തെ ജനറേഷനിൽ ഗാന്ധിജി ആരാന്ന് പോലും അറിയാത്ത ഒരുപാടുണ്ട്. യൂട്യൂബിൽ വീഡിയോസ് നോക്കുമ്പോൾ ഈ സെയിം വീഡിയോ ഒരുപക്ഷെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. കാര്യം പല കുട്ടികളോടും ചോദിക്കുമ്പോൾ ഗാന്ധിജി അതാരാ, അല്ലെങ്കിൽ നെഹ്റു അതാരാ, അംബേദ്കറോ അതാരാ, അവർക്കൊന്നും അറിയില്ല, അവർക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല. ആരൊക്കെയോ ചേർന്ന് എന്തൊക്കെയോ സ്വാതന്ത്ര്യമൊക്കെ നമുക്ക് കിട്ടിയത് കൊണ്ട് നമ്മളിങ്ങനെ ജീവിക്കുന്നു. ആ ഒരു ഒഴുക്കിൽ അങ്ങനെയാണ് പിള്ളേർക്ക് ഇപ്പോഴെല്ലാം ഒരു ഈസിനെസ് ആണല്ലോ, എല്ലാവരും അങ്ങനെ ഒരു യുഗങ്ങളിലാണ് പോകുന്നത്. അപ്പോൾ വിഷമം തോന്നാറുണ്ട്. ആ വീഡിയോ കണ്ടപ്പോൾ ശരിക്കും വിഷമം തോന്നി. പകരം പുതിയ കാറ്റഗറിയിലുള്ള ഐറ്റം ഡാൻസ് ചെയ്യുന്ന ആളുകളുടെ പെൺകുട്ടികളുടെ പേര് കാണിച്ചപ്പം അത് കൃത്യമായിട്ട് പിള്ളേർ ഇത് മറ്റേ സണ്ണി ലിയോണല്ലേ, വിഷമം തോന്നി. ഞാൻ അപമാനിച്ചതല്ല കേട്ടോ. ഗാന്ധിജിയെയും നെഹ്റുവെയും അംബേദ്കറെയും ഒന്നും നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമില്ല. പകരം ഇതുപോലുള്ള ആളുകളെ അവർ ഭയങ്കര, അതാണ് അവർക്ക് മോട്ടിവേഷൻ എന്ന് പറയുന്നത്. അത് മാറണം. കാര്യം ഒരുപാട് എല്ലാവർക്കും എല്ലാവരെയും അറിയണം എന്നില്ല, എന്നാലും നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കേണ്ട ആളുകൾക്ക് റെസ്പെക്റ്റ് കൊടുക്കണം. അത് നമ്മൾ പാരൻസും കൂടുതൽ കുറച്ച് ശ്രദ്ധിക്കണം. ഇതുപോലുള്ള ദിവസങ്ങളെല്ലാം നമ്മൾക്ക് ആവശ്യമാണ്. യുവതലമുറയെ നമ്മൾ കുറച്ചുകൂടെ ബോധവൽക്കരിക്കണം എന്ന് തോന്നിയിട്ടുണ്ട്. Thank you so much.
എല്ലാവർക്കും നമസ്കാരം. ഈ 78 ഇൻഡിപെൻഡൻസ് ഡേ നമ്മൾ ആഘോഷിക്കുന്ന ഈ സമയം Chaithanya Herbals ഏകദേശം ഈ സ്ഥലത്ത് 21 വർഷമായി നമ്മൾ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇത്രയും കാലമില്ലാത്ത ഒരു ആഘോഷമാണ് ഇന്ന് നമ്മൾ ഇവിടെ ഇന്ന് നടത്തിയിരിക്കുന്നത്.
ഞങ്ങളുടെ ഭാഗ്യം.
കാര്യം നമ്മൾ ഇതുവരെ ഇങ്ങനെ ആഘോഷം അവധി കൊടുക്കാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. പക്ഷേ ഇതിന് പ്രത്യേക ഇനിഷ്യേറ്റീവ് എടുത്തത് പ്രസാദ് തന്നെയാണ്. പ്രസാദ് പറഞ്ഞാൽ നമുക്കത് എല്ലാം ഇതിന് അപ്ഡേറ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള ഒരിതിൽ അതിനെ നമ്മൾ അംഗീകരിക്കുകയും നമ്മളതിന് വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുക്കുകയും പുള്ളി അതിന് നല്ല ഗ്രാൻഡായിട്ട് തന്നെ അതിന് ഏറ്റവും എളുപ്പം തന്നെ സാറിനെ തന്നെ എളുപ്പം നമ്മൾ ഇങ്ങനെ ആഗ്രഹിക്കുകയും അപ്പം തന്നെ സാറിനെ വിളിച്ച് സംസാരിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. സാറ് ഓക്കെ പറഞ്ഞു. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ മാഡം ഇതിൽ പങ്കെടുക്കാൻ വന്നതിൽ ചൈതന്യയും ചൈതന്യയുടെ ഫാമിലി അങ്ങേയറ്റം സന്തോഷിക്കുന്നു. ഇനി നമ്മൾ എന്തായാലും ഈ വക കാര്യങ്ങൾ നമ്മൾ ഒരു മുടക്കവും കൂടാതെ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യുമെന്ന് ഈ അവസരത്തിൽ ഞാൻ ചെയ്യുന്നു. വളരെ സന്തോഷം.
സന്തോഷം നിറഞ്ഞ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ.
നമ്മളിവിടെ 78-ാം ഇൻഡിപെൻഡൻസ് ഡേ ആണ് ആഘോഷിക്കുന്നത്. നമ്മുടെ ചരിത്രത്തിൽ തന്നെ MD പറഞ്ഞതുപോലെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഒക്കേഷൻ നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ നടത്തുന്നത്. അല്ലെങ്കിൽ എല്ലാ വട്ടവും നമ്മൾ അവധിയായിട്ട് എല്ലാവർക്കും കൊടുത്ത് വിടുകയാണ് ചെയ്യുന്നത്. അപ്പം ഇപ്പം എല്ലാവരും കൂടെ ഒത്തുകൂടിയപ്പോൾ ആ ഒരു സന്തോഷം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പം സാറിനെയും മാമിനെയും ഈ അവസരത്തിൽ ഇവിടെ എത്തിച്ച പ്രസാദ് സാറിനും ഒരുപാട് നന്ദി. എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ.
78-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ധീര ജവാന്മാർക്കും ധീര രക്തസാക്ഷികൾക്കും മുന്നിൽ ഒരു 100,000 രക്തപുഷ്പാഞ്ജലി അർപ്പിച്ചുകൊള്ളുന്നു. ഈ വേളയിൽ ചൈതന്യ ഹെർബൽസിൻ്റെ ക്ഷണം സ്വീകരിച്ചു വന്ന ദിനേഷ് പണിക്കർ സാറിനും മറ്റ് നമ്മുടെ ചൈതന്യ കുടുംബത്തിലെ എല്ലാ ആളുകൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ 78-ാമത് സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു. ഒരു ചെറിയ പാട്ട് ചങ്ങല കണ്ണികൾ നമ്മൾ, ചങ്ങല കണ്ണികൾ നമ്മൾ, നാടിനു മംഗളം നേരുവോർ നമ്മൾ. കന്യാകുമാരിയും കൈലാസ ശൃംഗവും കൈകളുയർത്തി നിൽക്കുന്നോരിന്ത്യക്ക് കൈവല്യമെന്നു ചൊല്ലുന്നു. ചങ്ങല കണ്ണികൾ നമ്മൾ.
പരമ്പരാഗത ആയുർവേദത്തിൻ്റെ ഈറ്റില്ലം Chaithanya Herbals, the power of Ayurveda.